ം ഞാർക്കും സന്തോഷകരമായ വളരെ മനോഹരമായ ഞാൻ കണ്ടത് ഒരു വികാരത്തിനായി കാര്യം അവിടെ വന്ന് വിളക്ക് കത്തിച്ച ആൾക്കാരെയൊക്കെ ഞാൻ പക്ഷെ ആലോചിച്ചു ഞാൻ ഏതാണ്ട് നാല്പത്തിയഞ്ചു വർഷമായി സ്കൂളിലുള്ള ആളാണ് അത്രയും വർഷത്തോളമായി അറിയാവുന്ന ആൾക്കാരാണ് അവരുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവരെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട് എല്ലാം അറിയിക്കുന്നില്ലെങ്കിലും അവരുടെ കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള മലയാള സിനിമ ഒരു കുറേ കാലം പുതിയ കാലം ആയിരുന്നു ആ സമയത്താണ് ഞങ്ങൾ സിനിമയിൽ വരുന്നത് ഈ പറഞ്ഞ എല്ലാവരുമായിട്ട് ഒരുപാട്

സമയത്തൊന്നും ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു ഇത്തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള പലപ്പോഴും ഇത്തരത്തിലുള്ള സിനിമയിലെ പ്രധാന ജോലികൾ ചെയ്യാത്ത ആൾക്കാർക്ക് അവരെ സഹായിക്കാൻ കഴിയുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ടായിരുന്നു അവരെ സഹായിക്കാൻ ആഗ്രഹമുണ്ടായിട്ടുള്ളതിനുശേഷമാണ് സംഘടനകൾ ഉണ്ടായിരുന്നത്

മനുഷ്യന് ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊക്കെ ആരോഗ്യമുള്ള സമയത്തോളം ജോലി ചെയ്യാൻ പറ്റുന്നു അപ്പൊ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതി തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനത്തിന് ഇനി ഏറ്റവും മനോഹരമായ സമത്വം സമർപ്പ് ഇത് വലിയ കാര്യമാണ് ഏറ്റവും വലിയ വിശ്വാസമുണ്ട് ഞാൻ ഇവിടെ പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോകുമ്പോഴും ശ്രദ്ധിക്കുന്ന വലിയ കൂട്ടായ്മയാണ് വിശ്വസിക്കുന്നത് நம்ம ஆஹ் நம்ம